ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ അണ്ടിപ്പരിപ്പ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഇത്രയും അണ്ടിപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അത് നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്, മസാലകൾ ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഇച്ചിരി മുളക് പൊടി തൂവി കൊടുത്തു. പിന്നെ ഇച്ചിരി ഉപ്പും കൂടെ വിതറി കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇളം തീയിൽ വെച്ച് തന്നെ ഇതൊക്കെ റോസ്റ്റ് ചെയ്തെടുക്കണം. പെട്ടെന്ന് മൂട്ടി പിടിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് അണ്ടിപ്പരിപ്പെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീ കുറച്ച് വെച്ച് വേണം നമ്മളിത് മൂപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഇച്ചിരി മസാല ചേർത്ത് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. മൂപ്പിച്ചെടുത്ത അണ്ടിപ്പരിപ്പ് റെസിപ്പി തയ്യാറായിട്ടുണ്ട്. മസാല ഇല്ലാതെ കഴിക്കുമ്പോഴും മൊരിച്ചെടുക്കാതിരിക്കുമ്പോഴും വലിയ ടേസ്റ്റൊന്നും കാണത്തില്ല. അപ്പോൾ മൊരിച്ചെടുക്കുക. അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കൂടെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കട്ടൻ ചായ തയ്യാറാക്കാൻ അറിയാമല്ലോ. ഇച്ചിരി വെള്ളം എടുത്തിട്ട് അതിൽ ചായപ്പൊടി ഇട്ട് കൊടുക്കുക, വെള്ളം തിളച്ച് വരുമ്പം. അപ്പം ഞാൻ ഈ ഒരു ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ചായപ്പൊടി തയ്യാറായിട്ടുണ്ട്. അപ്പം ചായപ്പൊടി ഇച്ചിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് അരിച്ച് ഒരു ഗ്ലാസ്സിലേക്ക് ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്ത് ഇട്ടാൽ നമ്മുടെ പെട്ടെന്നായിട്ടുള്ള കട്ടൻ ചായ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ കട്ടൻ ചായയും അണ്ടിപ്പരിപ്പും കൂടെ ഇച്ചിരി അങ്ങ് കഴിക്കുക.